മൊഹമ്മദൻസിനെതിരെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് വിജയിച്ചെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന് ആശ്വസിക്കാനായിട്ടില്ല. പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനക്കാരായ മൊഹമ്മദൻസിനെതിരെയുള്ള വിജയം ചെറിയ ആശ്വാസം മാത്രമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് കരുത്ത് തെളിയിക്കണമെങ്കിൽ പോയിന്റ് പട്ടികയിലെ എട്ടാം സ്ഥാനക്കാരായ ജംഷഡ്പൂരിനെതിരെ ഡിസംബർ ഇരുപത്തൊമ്പതിന് അവരുടെ തട്ടകത്തിൽ വെച്ച് നടക്കുന്ന മത്സരത്തിൽ വിജയം അനിവാര്യമാണ്. എന്നാൽ ജംഷഡ്പൂരിനെതിരെ കളത്തിലിറങ്ങുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് നിരയിൽ രണ്ട് സുപ്രധാന താരങ്ങൾ കളിക്കില്ല എന്നതും മറ്റൊരു സുപ്രധാന താരത്തിന്റെ കാര്യം ആശങ്കയിലുമായത് ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയാണ്. മൊഹമ്മദൻസിനെതിരെയുള്ള മത്സരത്തിൽ മഞ്ഞക്കാർഡ് വാങ്ങിച്ച പ്രതിരോധ താരം ഹോർമിപാമിന് സസ്പെൻഷൻ മൂലം ജംഷഡ്പൂരിനെതിരെ കളിക്കാനാവില്ല. സീസണിലെ താരത്തിന്റെ നാലാം മഞ്ഞക്കാർഡായിരുന്നു മൊഹമ്മദൻസിനെതിരെ ലഭിച്ചത്. ഹോർമിയെ കൂടാതെ അവസാന മത്സരത്തിൽ കളിക്കാതിരുന്ന സ്പാനിഷ് താരം ജീസസ് ജിമിനസിനും അടുത്ത മത്സരം കളിക്കാൻ സാധിച്ചേക്കില്ല. പരിശീലന സെഷനിൽ പരിക്കേറ്റ ജീസസിന് ഇനിയും ഒന്നോ രണ്ടോ ആഴ്ച കളിക്കാനാവില്ല. മറ്റൊരു ആശങ്ക മലയാളി താരം വിപിൻ മോഹന്റെ കാര്യത്തിലാണ്. ബാംഗ്ലൂരു എഫ് സിയുമായുള്ള മത്സരത്തിനിടയിൽ പരിക്കേറ്റ വിപിൻ പിന്നീട് ബ്ലാസ്റ്റേഴ്സിനായി കളിച്ചിട്ടില്ല. മൊഹമ്മദൻസിനെതിരെയുള്ള മത്സരത്തിലും താരം സൈഡ് ബെഞ്ചിൽ പോലും ഇടം നേടിയില്ല. താരത്തിന്റെ പരിക്കിന്റെ വ്യാപ്തി വ്യക്തമായിട്ടില്ല. അതിനാൽ താരം ജംഷഡ്പൂരിനെതിരെ കളിക്കുമോ എന്ന കാര്യം സംശയത്തിലാണ്.